ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യണേ. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് വന്നേക്കണത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ വന്നേക്കുന്ന ഒരു ബനാറസ് സിൽക്കാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് കാണിച്ചതാ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. അന്ന് ഈ കളർ ഷെയ്ഡ് വന്നിട്ടില്ലായിരുന്നു. ഇത് പുതിയതായിട്ട് വന്ന കളർ ഷെയ്ഡാ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാട്ടോ വരിക. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ബനാറസ് വീവിങ്സാണ് വന്നേക്കുന്നത്. നല്ല രസമാണ്. നെക്കൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ അതിന്റെ ലോവർ പോർഷനിലും സെയിം തന്നെ നല്ല രസമുള്ളൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആയിട്ട് വരിക. ഒരു ഫ്ലവർ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ വേറെ ഒരു ഡിസൈൻ ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് താഴെ വരെ വന്നിട്ടുണ്ട്. നല്ല രസമായിട്ട് ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. കളറും നല്ല രസമാണ്. നല്ല ഡാർക്ക് ഒരു വയലറ്റ് ഷെയ്ഡായിട്ട് വരിക. അടിപൊളി ഒരു കളക്ഷൻ അല്ലേ? ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഈ ഗോൾഡൻ വീവിങ്സ് ഒക്കെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ദുപ്പട്ടയുടെ കോമ്പിനേഷൻ ആണെങ്കിൽ അതിലും ഭംഗിയാട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാ വരിക ദുപ്പട്ടയ്ക്ക്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. റാണി പിങ്കും വയലറ്റും കൂടെ കോമ്പിനേഷനാണ് വരുന്നത്. ദുപ്പട്ടയിലും ദാ ഇങ്ങനെ നല്ല രസമുള്ളൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. നടുക്കും ഉണ്ടൊരു ഫ്ലവർ. പിന്നെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ആ സെയിം ഫ്ലവർ തന്നെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ കസവിന്റെ വീവിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് ഒരു വയലറ്റ് കളറുള്ള പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു കളക്ഷനാ. ബോട്ടം സെയിം റയോൺ കോട്ടന്റെ മെറ്റീരിയലാണ് വരിക. ഈ ടോപ്പിന്റെ സെയിം കളറാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡായിട്ട് വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ലോവർ പോർഷനിലെ ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നല്ല രസമുള്ള ഡിസൈനാണ് വന്നേക്കണേ. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണ മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ റയോൺ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. കളറും കാണാൻ ഭയങ്കര രസമാണ്. നമുക്കൊരു സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ യെല്ലോ ഷെയ്ഡിൽ വന്നിട്ട് ഒരു റാണി പിങ്ക് ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് സൈഡിൽ കൂടെ. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ വരണത്. അതിലും യോക്കിൽ ഹെവി ആയിട്ടൊരു ബനാറസിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ള് ഒരു ഡിസൈനും വീവിങ്സും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിന് കൊടുക്കാനും സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. അപ്പൊ സ്ലീവിന്റെ എൻഡിലും ആ ഒരു ഡിസൈൻ വീവിങ്സ് വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. മെറ്റീരിയലൊക്കെ നല്ല ലെങ്ത് വിട്ടുള്ള മെറ്റീരിയലാ. ഇതാ ഇങ്ങനെ വരും. യോക്കിൽ നല്ല ഹെവി ആയിട്ടാണ് ഈ വീവിങ്സ് വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഒരു റാണി പിങ്ക് ഷെയ്ഡിലുള്ള ദുപ്പട്ടയായിട്ടാണ് വരുന്നത്. അതിനകത്തും സെയിം ഡിസൈൻ തന്നെ വന്നേക്കണേ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാട്ടോ. റെഡും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അതിനകത്ത് ഈ ഗോൾഡൻ വീവിങ്സും കൂടെ വന്നു കഴിയുമ്പോൾ നല്ല രസമാണ്. ഗോൾഡൻ അല്ല, ശരിക്കും ഒരു ആന്റിക് കളറുള്ള വീവിങ്സ് ആയിട്ടാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. പിന്നെ സ്ലീവിന്റെ എൻഡിലെസ് കണ്ടോ, സ്ലീവിന് കൊടുക്കാനായിട്ട് സെപ്പറേറ്റ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്.
ഇത് സൂപ്പർ കളറാട്ടോ ഇത് വന്നേക്കണം, അടിപൊളി കളറാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ യെല്ലോ ഷെയ്ഡിൽ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ ഡിസൈൻ വേറെ ആയിട്ടാണ് വരിക. ഇതും ഒരു റീസ്റ്റോക്ക് ആയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇത് കണ്ടോ, നെക്കിന്റെ ഇവിടെ നല്ല രസമായിട്ടൊരു സർദോസി ക്രിസ്റ്റലിന്റെ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഫുള്ള് ഒരു ബനാറസ് മോട്ടീഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇതൊരു ഷിമ്മർ ബനാറസ് സിൽക്കായിട്ട് വരിക. നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ള നല്ല രസമുള്ളൊരു ബനാറസ് സിൽക്കിന്റെ മെറ്റീരിയലാണ്. ലോവർ പോർഷനിലും നല്ല ഭംഗിയായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻ ആട്ടോ. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും രസമുള്ള കളക്ഷൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഇങ്ങനെ ബനാറസിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ട് ലോവർ പോർഷനിലും നല്ല രസമുള്ളൊരു വീവിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 899 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.